ഹായ്, അസ്സലാമു അലൈക്കും മക്കളെ, എന്തൊക്കെ വിശേഷം? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പം ഞാനിപ്പോൾ ഒരു ചെറിയ വീഡിയോ ഇട്ടാട്ടോ വന്നിരിക്കുന്നത്. എന്താന്നില്ലേ, അപ്പം അവിടെ സ്കൂള് തുറന്നു. അപ്പോൾ സ്കൂള് തുറന്നപ്പോൾ ഇപ്പോൾ ആദ്യത്തെ മാതിരിയല്ല. പിന്നെ ഇവിടുത്തെ ചെറിയൊരു കുട്ടിയുണ്ട്, അതും കൂടെ സ്കൂൾക്ക് പോക്ക് തുടങ്ങിയപ്പോഴേ രാവിലെ 6:15-നോ 6 മണിക്ക് കുട്ടികൾക്ക് എണീറ്റ് റെഡി ആവണം കേട്ടോ. 6:15 6:20 ആകുമ്പോഴേക്കും വണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നേരെ വെളുത്തേക്കിന് തന്നെ ആ ഒരു പണിയാണ്. ആ പണി പറഞ്ഞാൽ അവർക്ക് ഈ ചെറിയ ആൾ രാവിലെ 10 മണി 10:30 ആകുമ്പോഴേക്കും വരും കേട്ടോ. മറ്റവർ പിന്നെ ഉച്ചക്ക ഫുഡ് ചോറൊന്നും കൊണ്ടുപോകണ്ട. പക്ഷേ അവർക്ക് കഴിക്കാൻ സ്നാക്സ് അങ്ങനത്തെ ഐറ്റംസ് അല്ലറ ചില്ലറ ഒരുപാട് കൊണ്ടുപോകണം കേട്ടോ. രാവിലെ ഒന്നും കഴിക്കാതെ പോവുക. അപ്പോൾ ഇപ്പോൾ വീഡിയോസ് കുറവാണ്, ഷോർട്സ് കുറവാണ്, ലൈവ് ഇടാൻ വരെ ചിലപ്പോൾ ടൈം കിട്ടൂല. ലൈവ് ഞാൻ രാത്രി ഇടല്, പക്ഷെ അപ്പത്തിന് ചിലപ്പം ടയേർഡാവും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇവിടുത്തെ ഒരു ബംഗാളി ഉണ്ട്, അതാണ് നാട്ടിൽ പോയിക്കാണ്. പിന്നെ പകരത്തിന് ഒരു ചെക്കൻ വന്നിരിക്കണം, അതിന് ഭയങ്കര മടിയാണ്. അപ്പം അതുകൊണ്ട് പിന്നെ വൃത്തിയില്ല കേട്ടോ, ജോലി ചെയ്താൽ വൃത്തിയില്ല. അപ്പോൾ ഇവർ അങ്ങനെ അതിനോടൊന്നും പറയലില്ല. അതിന് പിന്നെ ഇവിടെ ആടുകളെ നോക്കണ പണി, ഈ ഈത്തപ്പഴത്തോട്ടത്തിലത്തെ പണി മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. മറ്റേ ബംഗാളി ഉണ്ടാകുമ്പോൾ ഒരുപാട് ഹെൽപ്പാണ്, എല്ലാ പണിയും നമുക്ക് ഫുഡിൻ്റെ പണി അങ്ങനത്തെ പിന്നെ അലക്ക് അങ്ങനത്തെ പണിയൊക്കെ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ കേട്ടോ. മറ്റേതൊക്കെ അതോട് ചെയ്യും. പക്ഷെ ഇപ്പോൾ അടുത്ത മാസം വരും തോന്നുന്നുണ്ട്, 2 മാസത്തെ ലീവിന്. അപ്പോൾ പോയിട്ട് ഏകദേശമൊക്കെ ഒരു മാസം ആവാനായിട്ടോ. അപ്പം എന്തായാലും അപ്പം അതാണ് ഭയങ്കര തിരക്കിലാണ് ഇവിടെ എന്നാ പറയുന്നത്. പിന്നെ ഒരു 10 മണിയാകുമ്പോഴൊക്കെ അവർക്ക് ഫുഡ് അത് ഇതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ ഇപ്പൊ ഒന്നിനും ടൈമില്ല എന്നാ പറയണത്. അപ്പോൾ ഫോൺ ചെയ്യാനല്ലേ, ഫോണുമ്മ കളിക്ക് ഒരുപാട് നേരം നമുക്ക്. ഞാൻ ഇപ്പോൾ ഓരോരുത്തരുടെ ലൈവിൽ വരെ പോകണില്ല. കാരണം എന്നെ അറിയണവർക്കൊക്കെ അറിയട്ടോ, നമ്മളെ ജോലിയും ബുദ്ധിമുട്ടൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയുന്നതല്ല. നമുക്ക് ഫോണുമ്മ കളിച്ചിരിക്കല് നടക്കൂലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അപ്പോൾ സംഭവങ്ങൾ കേട്ടോ. എന്തായാലും ഞാനിടുന്ന വീഡിയോസുകൾ കണ്ടിട്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇവിടുത്തെ മാമാക്കും വയ്യ, അതിന് പിന്നെ എപ്പോഴും ഓരോരോ അസുഖങ്ങൾ വരും കേട്ടോ. ഇപ്പോൾ വയറുവേദനയായിട്ട് ഇപ്പം ഇന്ന് വൈകുന്നേരം ഹോസ്പിറ്റലിൽ പോയി. അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങളാണ്. ആകെ ഒരു മൂഡ് ഓഫ് ആയിക്കണു ഇവിടെ. ഒരു കളിയോ ചിരിയോ സന്തോഷമൊന്നും ഇല്ലാത്ത ടൈം. പിന്നെ ഒരാൾ പ്രഗ്നൻ്റ് ആണ്, അപ്പം അതിൻ്റേതായ പ്രശ്നങ്ങൾ. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഓരോരോ പ്രശ്നങ്ങളും വിഷമത്തിലൊക്കെയാണ് ഇപ്പോൾ എന്ന് പറയാം. നമ്മൾ നമ്മളെ ജോലി അങ്ങനെ എടുത്ത് നമ്മൾ മുന്നോട്ട് പോകണം.
ഒക്കെ അസുഖമൊക്കെ ആയിട്ടാട്ടോ. ഒക്കെ അസുഖം, പ്രഗ്നന്റ്. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ ഓരോരുത്തർക്കും ഓരോരോ പ്രശ്നങ്ങളല്ലേ. അപ്പം മാമാക്ക് അസുഖം, ഇടക്ക് വയ്യ, ഇടക്ക് പിന്നെ മരുമക്കളായിട്ട് പ്രശ്നം ഉണ്ടാവലുണ്ട്. അതിന് അങ്ങനത്തൊക്കെ ഇടക്കൊരു നമ്മളെ നാട്ടിൽ പറയില്ല ചന്നി കയറ തള്ളായിരിക്കും അതുപോലെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ചന്നിക്കൊന്നും കുറവൊന്നുമില്ല. എനിക്ക് പിന്നെ എന്നെ പറയണൊക്കെ ഉണ്ടാവും, പക്ഷെ എനിക്ക് ഭാഷ അറിയാത്തതുകൊണ്ട് പിന്നെ നമുക്കതൊരു വിഷയമേ ആയില്ല. എന്നാലിപ്പോ ചെറുത് ചെറുതൊക്കെ പറയുമ്പോ ഞാൻ അങ്ങനെ നോക്കും, പക്ഷെ അല്ലെങ്കിൽ തിരിച്ചു പറയാനോ അല്ലെങ്കിൽ നമ്മക്ക് അതിനുള്ള ഒരു ഇതില്ലല്ലോ. അപ്പൊ ഇപ്പൊ ആ ചെറുതായിട്ട് ആ ചെന്നിളക്കാണ് ഇവിടെ മരുമക്കളോടൊക്കെ. അപ്പൊ അതൊരു കഥ. എന്തായാലും ഇവിടെ ഭയങ്കര വിറ്റാണ്. പിന്നെ ഇപ്പൊ ഒരു മോന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അതിനെന്തോ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എന്തൊക്കെ പ്രശ്ന വേദന കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് നാളെ ഞാൻ അവിടേക്ക് ഹോസ്പിറ്റലിൽ പോവുകയാണ്. അതിനിവിടെ റെസ്റ്റ് ഇല്ല കേട്ടോ. അയ്യോ, നമ്മളൊക്കെ അവിടെ ആണെങ്കിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് എന്തായാലും ഇത് ഓപ്പറേഷൻ കഴിഞ്ഞ് 2-3 ദിവസം ഒക്കെ കഴിഞ്ഞേക്കിന് ഇങ്ങോട്ട് വന്നിട്ട് നമ്മളെല്ലാ ഫുഡും കഴിക്കും, ഒരു റെസ്റ്റ് ഇല്ല. നമ്മൾ ഒരു കുറച്ചു നേരമൊക്കെ എന്തെങ്കിലുമൊക്കെ റെസ്റ്റ് ചെയ്യണ്ട, അതൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഫുഡ് ഞാൻ പറഞ്ഞിട്ട് അവരോട്, ഞങ്ങളെ നാട്ടിലൊന്നും ഇതുപോലെ എണ്ണ ഒരുപാട് എണ്ണ മെഴുക്കുകളൊന്നും ഞങ്ങളൊന്നും ഓപ്പറേഷൻ കഴിഞ്ഞാൽ കുറേ ദിവസത്തിന് കഴിക്കൂലായിരുന്നു. അവർക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇപ്പം എന്തായാലും പഴുപ്പ എന്താന്നറിയില്ല, ഭയങ്കര വേദനയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നാളെ ഹോസ്പിറ്റലിൽ പോവാണ്. അപ്പൊ ആ ഒരു വക അങ്ങനെ, ഒരു വക ഇങ്ങനെ. ഇവിടെ വെറും രോഗികൾ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഞാൻ മാത്രം ഇങ്ങനെ നടക്കണു. നമുക്ക് വരാതിരിക്കട്ടെ, ഓർക്കൊക്കെ വന്നാലേ അറിഞ്ഞ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഓലെ ചികിത്സിക്കാൻ അല്ലെങ്കിൽ നമ്മക്കൊക്കെ ആകുമ്പോഴൊക്കെ കട്ടപ്പോകൊന്നും ഇല്ലാതിരിക്കട്ടെ പടച്ചോനെ. ഈ കുട്ടികള് പിന്നെ അല്ലെങ്കിൽ ഒരു ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. ഇപ്പൊ ഈ സ്കൂളിലുണ്ട്, ഇപ്പൊ ഇവിടെ ഉണ്ട്. അപ്പോൾ ഓരമ്മാക്ക് വയ്യാത്തോണ്ടേ ഇപ്പൊ ഓരോ കാര്യങ്ങളൊക്കെ നമ്മക്ക് തന്നെ നോക്കേണ്ടത്. അവരെ മാറ്റിയെടുത്ത് സ്കൂളിൽ വിടുക, അതൊന്നും ഞാൻ ചെയ്തിരുന്നില്ല കേട്ടോ. കാരണം ഇപ്പം അത് വയ്യാത്തുമ്പോ നമ്മൾ കണ്ടറിയണ്ട, നമ്മളോട് പറഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ. എന്നാലും അതൊക്കെ നമ്മളൊരു കടമയല്ലേ അവർ ജോലി ചെയ്യുമ്പോൾ. അപ്പം എന്തായാലും ഇവിടെ ഇങ്ങനത്തെ ഓരോരോ കഥകളാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോസ് ഒരുപാട് വീഡിയോസ് എനിക്ക് വീഡിയോ ആയിക്കോട്ടെ ലൈവാണ് ഭയങ്കര വിഷയമായിട്ട് ലൈവൊന്നും ഇടാനും പറ്റുന്നില്ല. ഇൻഷാ അള്ളാ അന്ന് കുറച്ച് ഫ്രീ ആയിക്കണു. അപ്പം ഇന്ന് ലൈവ് ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, നോക്കട്ടെ. അപ്പം എന്താ മുത്തുമണികളെല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖല്ലേ?
അപ്പോൾ ഇവിടെ അസുഖവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഞങ്ങളിങ്ങനെ പോണു. ഞങ്ങളെ ഇവിടുത്തെ ഒരു ഫാമിലി, നാട്ടിലങ്ങനെ ഓരോരു ഫാമിലി പോണു. എല്ലാവർക്കും സുഖങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എനിക്കൊക്കെ ഒരുപാട് ഒരുപാട് ദുഃഖമുണ്ട്. പറയാനും കൂടി നമുക്കൊന്നും ആരും ഇല്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. ദുഃഖങ്ങളേ ഉള്ളൂ. എന്താ ഇപ്പൊ ചെയ്യുന്നത്? എൻ്റെ പിന്നെ വീഡിയോ കണ്ടിട്ട് ആർക്കും ബോറടിക്കണ്ടിട്ട് എനിക്ക് ഞാൻ എൻ്റെ സംസാരം ഇങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും ക്ഷമിച്ചാളാ. എന്നിട്ട് എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ മുത്തുമണികളെ, അപ്പം എല്ലാവർക്കും അസ്സലാമലൈക്കും. ടാറ്റാ, ബൈ.